അപ്പോൾ ഞാനിന്നിവിടെ ഈ കോളിഫ്ലവർ, അതൊരു ചെറിയ കോളിഫ്ലവറാണേ, ഇതുകൊണ്ട് ഒരു കുറുമ ഉണ്ടാക്കാൻ പോവുകയാണ്. ചപ്പാത്തിക്കും അപ്പത്തിനും ദോശയ്ക്കും ചോറിനും എല്ലാത്തിനും പറ്റിയ ഒരു കുറുമയാണേ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഫ്ലവർ നമുക്ക് ക്ലീൻ ചെയ്യണമല്ലോ, കോളിഫ്ലവർ. അപ്പോൾ അത് ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്ക് ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് തിളപ്പിച്ച് അത് ക്ലീൻ ചെയ്യാം. കോളിഫ്ലവർ ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ കുറേ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പ് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുകയാണേ. കോളിഫ്ലവർ ക്ലീൻ ചെയ്യാൻ ഏറ്റവും പറ്റിയ ഒരു വഴിയാണിത്. നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഒരു 5 മിനിറ്റ് നമുക്കിതിലിട്ട് വെച്ചിരിക്കാം. അപ്പോൾ ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് 2 സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു 3 ഗ്രാമ്പു ഇട്ട് കൊടുക്കുകയാണേ. 3 ഗ്രാമ്പു ഇട്ട് കൊടുത്തു. ഈ ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ 2 ഏലക്ക, ഒരു ബേ ലീഫ് ഇത്ര ഇട്ട് കൊടുക്കുന്നേ. ഇതൊന്ന് ചൂടായി കിട്ടട്ടെ. ഇനിയിപ്പോൾ ഇതിൽ എടുത്തു വച്ചിരിക്കുന്ന സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വലിയൊരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് അതിട്ട് കൊടുക്കാം. ഒന്ന് വഴണ്ടി കിട്ടട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നേ. ഉപ്പ് ഇനിയും നമുക്ക് ഇടേണ്ടി വരും. ഇപ്പം ഈ സവാള ഒന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ടാണ് ഉപ്പ്. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ കേട്ടോ. വഴണ്ടി കിട്ടട്ടെ. ഇനിയിപ്പോൾ ഈ സവാളയുടെ കൂടെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തു.
ഒന്ന് നല്ലപോലെ വഴണ്ടി കിട്ടട്ടെ. അപ്പം നമ്മുടെ സവാള വഴണ്ടിട്ടുണ്ട്. സവാള നിങ്ങൾക്ക് ഇതുപോലെ നീളത്തിലല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മൾ കട്ട് ചെയ്യുമല്ലോ, അങ്ങനെയും കട്ട് ചെയ്തിടാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ചേർക്കുകയാണ്. ഒരു വലിയ ടൊമാറ്റോ ആണ് എടുത്തത്. ചെറുതാണെങ്കിൽ നിങ്ങൾ 2 ടൊമാറ്റോ എടുത്തോളൂ. അതുപോലെ തന്നെ സവാളയും വലുതാണ് എടുത്തത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോണം. എങ്കിൽ നമുക്ക് ഗ്രേവി വേണമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ടൊമാറ്റോ നല്ലപോലെ നമുക്കൊന്ന് വഴണ്ട് കിട്ടണം. ടൊമാറ്റോയും സവാളയും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴണ്ട് കിട്ടണം. ഇത് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ടൊമാറ്റോ നല്ലപോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു സ്പൂൺ, അതായത് ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇടുന്നത്, ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകം പൊടിച്ചതേ അതിട്ട് കൊടുക്കുന്നേ. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കറി മസാല പൗഡർ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ മതി, കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് ചൂടാക്കണം. എല്ലാം ഒന്ന് ചൂടാക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കോളിഫ്ലവർ എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഈ കോളിഫ്ലവർ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. ഒരു അര ഗ്ലാസ് വെള്ളം. നമ്മുടെ കോളിഫ്ലവർ ഒന്ന് വെന്ത് കിട്ടാൻ നമുക്ക് ഗ്രേവി വേണം. അപ്പോൾ ഇനിയും നമുക്ക് വേണം എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ അരച്ചിൽ ചേർക്കും. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം അതിൽ നിന്ന് നമുക്ക് ഇതിലൊഴിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ കോളിഫ്ലവർ ഒന്ന് വെന്ത് കിട്ടട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചോണേ. ഇനിയിപ്പോൾ നമുക്കിതിനുള്ള തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ചീരകം, പിന്നെ വന്നിട്ട് കാഷ്യൂനട്ട് ഒരു 8-10 കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് 1 ടീസ്പൂൺ കശകശ. നമ്മൾ കശകശ കസ്കസ് എന്ന് പറയില്ലേ, അത് വെള്ള കളറിലും ഉണ്ട് ഈ കളറിലും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഫൈൻ പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കണം. കാഷ്യൂനട്ട് വേണം കേട്ടോ, മസ്റ്റാണ്. കശകശ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാഷ്യൂനട്ട് വേണം. കാരണം ആ കാഷ്യൂനട്ട് ഇടുമ്പോൾ തന്നെ അതൊരു ക്രീമി ആവും ആ നമ്മുടെ ഗ്രേവി. അത് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റും കിട്ടും. അപ്പോൾ ഞാനിത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് വരാം. കണ്ടോ, ഞാനിത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് കോളിഫ്ലവർ വെന്ത ഉടനെ നമുക്ക് ഇതതിൽ ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പം നമുക്ക് ഈ കോളിഫ്ലവറിൻ്റെ കൂടെ അരച്ച് വെച്ച അരപ്പ് ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഇതിൽ ഉപ്പ് നോക്കണം കേട്ടോ, ഉപ്പ് കറക്റ്റാണോ. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പിട്ടതാണ്, പിന്നീട് ഉപ്പിട്ടിട്ടില്ല. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കുകയാണ്. എന്നുവെച്ചാൽ നമുക്ക് ഇതെല്ലാം കൂടെ മിക്സായി നല്ലപോലെ തിളച്ച് അതിലുള്ള എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നല്ല ആ കുറുമയുടെ ഒരു മണം വരും. അതുവരെ നമ്മളൊന്ന് തിളപ്പിക്കണം, മൂടി വെച്ചിട്ട് തിളപ്പിക്കണം. അപ്പം നിങ്ങൾ ഈ ഗ്രേവി ആവശ്യമുള്ളതുപോലെ നിങ്ങളിതിൽ വെള്ളം ചേർത്തോണം. അപ്പോൾ ഞാൻ വന്നിട്ട് ഉപ്പ് നോക്കാം, ഉപ്പ് ശരിയായിട്ടുണ്ടോയെന്ന്. ഇല്ല, എനിക്ക് ഉപ്പേ ഇല്ല അതിൽ. ഞാൻ നേരത്തെ സവാള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ടതാണേ, അതുകൊണ്ട് തീരെ ഉപ്പില്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പിട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വയ്ക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചോണം കേട്ടോ. ഇപ്പോൾ ഉപ്പ് കറക്റ്റായി. എന്നാലും എനിക്ക് കുറച്ചുകൂടെ വേണം, എനിക്ക് കുറച്ച് ഉപ്പ് മുന്നേ നിൽക്കണം. അങ്ങനെയാണ് എല്ലാത്തിനും. ആവശ്യത്തിന് ഉപ്പാണ്, കൂടുതൽ ഉപ്പ് യൂസ് ചെയ്യത്തില്ല. എന്നാലും ഉപ്പ് വേണം, തീരെ ഉപ്പില്ലാതെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിടും. ശരി, അപ്പം നമുക്കിത് മൂടി വയ്ക്കാം. നല്ലപോലെ തിളക്കട്ടെ. മീഡിയം ഫ്ലെയിം വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുറുമ നമുക്ക് തുറന്ന് നോക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിക്കാൻ പോകുമ്പോൾ കിട്ടുന്ന നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ കുറുമ നല്ല രീതിയിൽ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ നമ്മുടെ cauliflower kurma സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ വന്നിട്ട് ഇത് പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ചപ്പാത്തിക്ക്, അപ്പത്തിന്, ദോശയ്ക്ക്, ചോറിന് എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. Okay, thank you.